ഏലിയ വല്ലാതെ സങ്കടപ്പെട്ട് ഇത്രയൊക്കെ കർത്താവിന് വേണ്ടി ചെയ്തിട്ടും ആരും ഒന്നും മനസ്സിലാക്കുന്നുമില്ല, ഇതിനൊരു പ്രതിഫലമില്ല, ഇങ്ങനെയൊക്കെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയപ്പോ ഏലിയാക്ക് തോന്നി എന്നാ പിന്നെ ചത്താ മതിയെന്ന്. നമുക്ക് തോന്നി തന്നെ ഏലിയക്കും തോന്നിയത്. ഏലിയ ആരും മനസ്സിലാക്കുന്നില്ല, ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ കുടുംബത്തിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ട് മക്കൾ പോലും മനസ്സിലാക്കുന്നില്ല, ജീവിത പങ്കാളിയില്ല എന്നെ ഒന്ന് മനസ്സിലാക്കാൻ, കുടുംബത്തിൽ ആരുമില്ല എന്നെ ഒന്ന് മനസ്സിലാക്കാൻ എന്നൊക്കെ പറയുന്ന അനുഭവങ്ങളിൽ ചിലപ്പോ നമുക്ക് ഈ പ്രവാചകനെ പോലെ ചിന്തിക്കാം. അതിന്റെ ഒരു ദിവസത്തെ വഴി നടന്ന് ഒരു വാടാ മുൾച്ചെടിയുടെ തണലിലിരുന്നു അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു. കർത്താവെ മതി, എന്റെ പ്രാണൻ അങ്ങോട്ട് എടുത്തോ പറഞ്ഞ് ഏലിയ കിടന്ന് കരയാൻ തുടങ്ങി. സംഭവിച്ചെന്നാന്നറിയാവോ? അവിടെ അവൻ കർത്താവിന്റെ സ്വരം കേട്ടു. ഹൃദയം നുറുങ്ങി മരണതുല്യമായ അനുഭവത്തില് എന്നെ അങ്ങോട്ട് എടുത്തോ എന്ന് പറഞ്ഞ് കർത്താവിന്റെ മുമ്പിൽ നിലവിളിച്ചപ്പോൾ അവൻ കർത്താവിന്റെ സ്വരം കേട്ടു. ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെടുകയാണ്. നമ്മുടെ വേദനകള് സങ്കടങ്ങള് നമ്മൾ ഇറക്കി വെക്കുമ്പോ അതിന് നമുക്ക് ആശ്വാസം ലഭിക്കുമെന്ന് മാത്രമല്ല, ആ സമയങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ദൈവത്തെ കണ്ടുമുട്ടാൻ ഒരു ദൈവാനുഭവത്തിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാൻ, ഒരു വ്യക്തിപരമായ ദൈവാനുഭവം ജീവിതത്തിൽ ഉണ്ടാകാൻ ചിലപ്പോൾ ഈ കഠിനമേറിയ ജീവിതത്തിന്റെ അനുഭവങ്ങൾ കാരണമായെന്ന് വരും. കർത്താവിൻ്റെ അടുത്തേക്ക് വന്നാൽ ഇതൊക്കെ സംഭവിക്കും. വിഷമ വേദനയൊക്കെ തമ്പുരാൻ്റെ അടുത്തേക്ക് നമ്മൾ കൊണ്ടുവരണം. ഉണ്ടാകുമ്പോൾ അത് ഒരു വഴിയാണ്, നമ്മൾ ആദ്യം കർത്താവിൻ്റെ അടുത്തേക്ക് പോകണം. ഇനി രണ്ടാമത്, മനസ്സ് തളരുന്ന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിന്റെ നവീകരണത്തിനായി ദൈവം തന്നതാണ് എന്ത്? ദൈവത്തിന്റെ വചനം. ഇത് ദൈവത്തിന്റെ മനസ്സാണ്. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും എന്നോടും നിങ്ങളോടും ദൈവം പറയാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ മനസ്സാണ് ദൈവത്തിന്റെ വചനം. നിങ്ങൾ വചനം വായിക്കുക, വചനം പഠിക്കുക, വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക, വചനം ഇങ്ങനെ നിങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നതിന് കാരണം എന്താ? വചനം നമുക്ക് ഫലം തരും. ഒരു 10 പ്രാവശ്യം പറയുമ്പോ ഈ വചനം ആത്മാവും ജീവനും ആയതുകൊണ്ട് ഇവന്റെ ആത്മാവിൽ ചലിക്കാൻ തുടങ്ങും, ഇവന് ജീവനുണ്ടാകാൻ തുടങ്ങും. അപ്പോ പ്രതീക്ഷയായി, പിന്നെ പ്രത്യാശയോടെ പിന്നെ പറയുന്നത് എന്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എന്റെ ദൈവം പ്രവർത്തിക്കും. ഇന്ന് നിന്റെ മനസ്സ് തളരാനും നിന്റെ മനസ്സ് തകർക്കപ്പെടാനും ഒരു കാരണം ലോകം, ലോകത്തിലുള്ളവര്, നാട്ടിലുള്ളവര് നിന്നോട് പറഞ്ഞ കാര്യങ്ങളല്ലേ നിന്റെ മനസ്സിൽ കിടക്കുന്നേ, നിന്റെ ഹൃദയത്തിൽ കിടക്കുന്നേ, നിന്റെ ആലോചനയെ, നിന്റെ ചിന്തയെ, നിന്റെ മനസ്സിന്റെ വൈകാരികതയെ എല്ലാം ഇന്ന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ലോകം പറയുന്ന കാര്യങ്ങളാണ്. വചനം പറയാണ്, നിന്റെ മനസ്സ് നവീകരിക്കപ്പെടണം, അതിന് നീ ഈ ലോകത്തോട് അനുരൂപരാകരുത്. വചനം പറയാണ്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി, മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പൊ പറ്റും. കാരണം എന്താ? മനസ്സ് നവീകരിക്കപ്പെട്ടു. മനസ്സ് തളർന്ന അനുഭവം വരുമ്പോൾ കുറച്ച് നേരമെങ്കിലും ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ, ആരാധിക്കാൻ നമുക്ക് പറ്റിയാൽ വലിയ അത്ഭുതം നടക്കും. കാരണം എന്താ അറിയോ? ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കൂടെയുള്ള ദൈവസാന്നിധ്യം ഞാൻ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുക. അത് ഞാൻ ഒറ്റയ്ക്കല്ല. ഹൃദയം കൊണ്ട് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ചു പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? എൻ്റെ കൂടെയുള്ള എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുകയാണ്. ആത്മീയ പക്വതയുള്ള ബലമുള്ള ഒരാളുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ കുടുംബത്തെ, ആ കുടുംബാംഗങ്ങളെ എങ്ങനെയെങ്കിലും അവസ്ഥയിൽ നിന്ന് പിടിച്ചു മുന്നോട്ട് കൊണ്ടുവരും. കുടുംബത്തിലൊരു അനർത്ഥം സംഭവിച്ചു, കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി, അപ്പോഴേ ബാക്കിയുള്ളവരെല്ലാവരും കൂടി ആ വിഷയത്തെ നെഗറ്റീവായിട്ട് കാണുകയും ആ വിഷയത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവിൽ ആശ്രയം ഉറപ്പിച്ചിട്ടുള്ള, ദൈവവചനത്താൽ ബലപ്പെട്ടിട്ടുള്ള ഒരു ദൈവ പൈതൽ ആ കുടുംബത്തിലുണ്ടെങ്കിൽ പോട്ടെ, ദൈവം അറിയാതെ വല്ലതും സംഭവിക്കോ? ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ 6-ാം അധ്യായം 2-ാമത്തെ വചനം ഒന്ന് വായിച്ച്. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമം നിങ്ങൾ പൂർത്തിയാക്കുവിൻ. വചനം പറയാണ്, ക്രിസ്തുവിന്റെ നിയമം അത് സ്നേഹമാണ്, ക്രിസ്തുവിന്റെ നിയമം സ്നേഹമാണ്, ഈ സ്നേഹത്തിന്റെ നിയമം പൂർത്തിയാക്കുവിൻ. ഇനി അഞ്ചാമത്തത് പ്രധാനപ്പെട്ടതാണ്. അനേകർക്ക് ഇന്ന് ഭയമാണ്, കുറ്റബോധമുണ്ട്, നിരാശയുണ്ട്, ഉറക്കമില്ലാത്ത അവസ്ഥയുണ്ട്. വൈകാരിക മനുഷ്യൻ തകർക്കപ്പെട്ട് പോയതിന്റെ പിന്നിൽ പാപത്തിന്റെ കണക്കുണ്ടാകും. പാപം കുറ്റബോധത്തിലേക്ക് നയിക്കും, നിരാശയിലേക്ക് നയിക്കും, ഭയത്തിലേക്ക് നയിക്കും. അത് നമ്മുടെ മനസ്സിന്റെ ഏകാഗ്രത കളയും, സ്വസ്ഥത കളയും, അനർത്ഥങ്ങളിലേക്കും അസ്വസ്ഥതകളിലേക്കും ഒക്കെ തള്ളിയിടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കറിയാം. നമ്മൾ നല്ലൊരു കുമ്പസാരം നടത്തുക, അല്ലെങ്കിൽ ആദ്യം നമ്മൾ നന്നായിട്ട് ക്ഷമിക്കാനുള്ളവരോട് ക്ഷമിക്കുക, നമ്മുടെ പാപത്തെ ഓർത്ത് അനുതപിക്കുക, നല്ല കുമ്പസാരം നടത്തുക, വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുക. പാപത്തിന്റെ പ്രത്യേകതയാണ്, പാപം നമ്മുടെ വൈകാരിക മനുഷ്യനെ കംപ്ലീറ്റ് അങ്ങോട്ട് തകർത്ത് കളയും.